നടി ഷീല കൂടി നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ശ്രീമതി ഷീല, താങ്കൾക്കൊപ്പം അഭിനയിച്ച താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി കൂടിയാണ് വിട വാങ്ങിയിരിക്കുന്നത്. എത്രത്തോളം പ്രതികരിക്കാനുള്ള മാനസികാവസ്ഥയിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്നാലും എങ്ങനെ ഓർത്തെടുക്കുന്നു kaviyoor ponnamma ഈ നിമിഷം?
വിശ്വസിക്കാൻ തന്നെ വയ്യ. ഞാനിവിടെ ചെന്നൈയിലാണ്. ഈ ന്യൂസ് TV-യിൽ കണ്ടിട്ടാണ് ഇപ്പം കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, എനിക്ക് താങ്ങാനൊക്കാത്ത വേദനയുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും അടുത്തൊരു ഒരു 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 സുഹൃത്തായിരുന്നു. ഞങ്ങൾ ഒരുപാട് പടത്തിൽ, ഒരുപാട് ഒരുപാട് അങ്ങ് ആ കാലം മുതൽ ഈ കാലം വരയ്ക്കും ഒരുപാട് പടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അവസാനം ഞങ്ങൾ അഭിനയിച്ച പടം ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന് പറഞ്ഞൊരു പടം, അതായിരുന്നു ഞങ്ങൾ അവസാനം അഭിനയിച്ചൊരു പടം. അത് ഇതുവരെയ്ക്കും റിലീസായിട്ടില്ല. പക്ഷേ അയ്യോ, നല്ലൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ നല്ലൊരു, ആരോടും വഴക്കില്ല, ആരോടും ഒരു പ്രശ്നമില്ല, ഇത്രത്തോളം നല്ലൊരു ആത്മാവ്. എനിക്ക് ഭയങ്കര, എനിക്ക് ഇതിനെ പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇതൊക്കെ പിന്നെ പിന്നെ സംസാരിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു.
വിഷമം മനസ്സിലാവുന്നുണ്ട്. താങ്കളുടെ അത്രത്തോളം പ്രിയപ്പെട്ട കൂട്ടുകാരി കൂടിയാണല്ലോ വിട പറഞ്ഞിരിക്കുന്നത് എന്ന്.
അതെ അതെ അതെ. ഞങ്ങൾ എവിടെ ഔട്ട്ഡോർ ഷൂട്ടിംഗ് പോയാലും ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്തുള്ള മുറിയിലേ താമസിക്കത്തുള്ളൂ. ഇവിടെ കാറിൽ പോയാലും ഞങ്ങൾ ഒരു കാറിലേ പോവുള്ളൂ, സംസാരിച്ചുകൊണ്ട് പോകും. ഷീലു ഷീലു എന്ന് എന്നെ വിളിക്കുള്ളൂ, ഷീലു എന്ന്. ഞാൻ പൊന്നമ്മയെ ഒന്ന് പൊന്നീന്നാ വിളിക്കുന്നത്. അവരെന്നെ ഷീലു ഷീലു എന്നാ വിളിക്കുള്ളൂ. അയ്യോ, അവർക്ക് എന്ത് പറ്റി ഇങ്ങനെ, എന്താ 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 കാര്യം എന്നൊന്നും അറിയില്ല. ഇനി വേണം എനിക്കതൊക്കെ അറിയാനായിട്ട്, എന്താണ് അവർക്ക് എന്താ. ഞാനൊരു മാസത്തിന് മുമ്പ് പോലും ഞാൻ സംസാരിച്ചു അവരുടെ കൂടെ ഫോണിൽ ഞാൻ സംസാരിച്ചു.
അതെ,
ഫോണിൽ കൂടി ഞങ്ങളെപ്പോഴും സംസാരിക്കും, കൂടെ കൂടെ ഞങ്ങൾ സംസാരിക്കും. അപ്പോൾ പറയാം, എനിക്ക് വയ്യ കേട്ടോ, എനിക്ക് വയ്യ.
നാട്ടിലേക്ക് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടോ?
ഇല്ല, അത് വരാനോ എനിക്ക് ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ, കഴിയുമെങ്കിൽ വരാം.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഒന്ന് പോയല്ലോ, ഇനി എന്ത് വന്നിട്ട് എന്ത് ചെയ്യാനാണ്?
അതെ
പോയല്ലോ പോയല്ലോ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
അതെ,
അയ്യോ, പിന്നെ ഞാൻ സംസാരിക്കാം.
തീർച്ചയായും. ഞങ്ങൾ നേരത്തെ ഓർത്തെടുക്കുകയായിരുന്നു, 20-ാമത്തെ വയസ്സിൽ ഷീലാമ്മയുടെ അമ്മയായി അഭിനയിച്ചിരുന്നു kaviyoor ponnamma എന്നുള്ളതൊക്കെ.
അതെ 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 അതെ. ഒരുപാട് പടത്തിൽ, ഒരുപാട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരും TR ഓമനയും ഒക്കെ അമ്മമാരായി. ഞങ്ങളൊക്കെ ഏകദേശം ഒരേ പ്രായക്കാരാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെയൊക്കെ അമ്മയായിട്ടാണ് അവർ അഭിനയിച്ചത്. അസീസ് സാറിനും സത്യൻ സാറിനും ഒക്കെ ഭയങ്കര ബഹുമാനായിരുന്നു അവരോടൊക്കെ. വളരെ നല്ലൊരു സ്ത്രീ. അവരെന്തായാലും അങ്ങനെ ആയല്ലോ. ശരി.
തീർച്ചയായും വളരെ നന്ദി ശ്രീമതി ഷീല, ഈ നിമിഷം ഞങ്ങളോടൊപ്പം ചേർന്നതിനും കവിയൂർ പൊന്നമ്മയുമായുള്ള നല്ല ചില മുഹൂർത്തങ്ങൾ ഓർത്തെടുത്തതിനും.
ഓ.